ഹബക്കുക്കിന്റെ പ്രവചനം 3-ാം അധ്യായം 1-ാം വാക്യം. വിഭ്രമരാഗത്തിൽ ഹബക്കൂക്ക് പ്രവാചകന്റെ ഒരു പ്രാർത്ഥനാഗീതം. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് പല വിധത്തിലാകാം. ചിലപ്പോൾ ഓരോരോ വിഷയങ്ങൾ പറഞ്ഞ് ദൈവത്തിൻ്റെ കൃപയ്ക്കും മറുപടിക്കുമായി പ്രാർത്ഥിക്കുക. ചിലപ്പോൾ ഒരു വിഷയത്തെ പ്രതി തന്നെ ദൈവത്തോട് ദീർഘസമയം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ചിലപ്പോൾ ചില വാചകങ്ങൾ മാത്രം പ്രാർത്ഥനാ വിഷയങ്ങൾ പറഞ്ഞ അനന്തരം ദൈവമുമ്പാകെ കരഞ്ഞുകൊണ്ടിരിക്കുക, മൗനമായിരിക്കുക. അങ്ങനെ നമ്മെ നന്നായി അറിയുന്ന ദൈവത്തോട് ഹൃദയം പങ്കുവയ്ക്കുന്ന രീതികൾ പലതാകാം. പ്രാർത്ഥനകൾ എഴുതി പ്രാർത്ഥിക്കാൻ നൽകിയിരുന്ന രീതിയുമുണ്ട്. സ്വാഭാവികമായ പ്രാർത്ഥന ആകില്ലെങ്കിൽ കൂടെ ചില വേളകളിൽ പരിധിക്കുള്ളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതിന് അത് സഹായകരമാണ്. ധാരാളം പേര് കൂടി നിൽക്കുന്നിടത്തും ഓരോ വ്യത്യസ്തമായ, പ്രത്യേകിച്ച് വളരെ വൈകാരിക അന്തരീക്ഷത്തിലും പ്രാർത്ഥിക്കുമ്പോൾ അബദ്ധവാക്കുകൾ പറയാതിരിക്കാൻ അത് സഹായിക്കും. ഇതുപോലെ വ്യത്യസ്തമായ ഒരു പ്രാർത്ഥനാ രീതിയാണ് പാട്ടിൻ്റെ വരികളിലൂടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. പഴയ നിയമത്തിൽ, പ്രത്യേകിച്ച് പ്രവാചക പുസ്തകങ്ങളിൽ ഈ ശൈലി ഉടനീളം കാണാം. അതിലൊന്നാണ് ഈ അധ്യായത്തിൽ കാണുന്ന ഹബക്കൂക്കിൻ്റെ ഗീതം. ദൈവവചന സന്ദേശങ്ങളെ ഗാനരൂപത്തിലാക്കുന്നത് പോലെ ചില വാക്യങ്ങളെയും ബൈബിളിലെ ഭാഗങ്ങളെയും ഗാനരൂപത്തിൽ ആക്കുന്നത് പോലെ പ്രാർത്ഥനകളെയും ഗാനരൂപത്തിലാക്കുന്നത് പലർക്കും അത് പഠിക്കാനും പ്രാർത്ഥനാ ഗീതമായി ദൈവസന്നിധിയിൽ പാടി ഹൃദയം പകരാനും സഹായകമാണ്. ഗാനങ്ങൾക്ക് ഉറപ്പായും മനുഷ്യന്റെ വൈകാരിക തലങ്ങളെ സ്പർശിക്കാൻ ഒരു പ്രത്യേക സ്വഭാവമുള്ളതിനാൽ പ്രാർത്ഥനാ ഗീതങ്ങൾക്കും ഹൃദയം ദൈവസന്നിധിയിൽ പകർന്ന് ആശ്വാസം പ്രാപിക്കാൻ കഴിയും. നാം പാടുന്ന പല ആത്മീയ ഗീതങ്ങളും പ്രാർത്ഥനാ ഗീതങ്ങളാണ്. നമുക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്ന, എന്നാൽ എങ്ങനെ പറയണമെന്ന് അറിയാതിരുന്ന പല വാചകങ്ങളുമാകാം ആ വരികളിലൂടെ ഒഴുകുന്നത്. അങ്ങനെയുള്ള ഗീതങ്ങൾ ഏകാഗ്രതയോടെയും ദൈവത്തോട് സംസാരിക്കുന്നു എന്ന മനോഭാവത്തോടെയും പാടുന്നത് ശീലമാക്കിയാൽ നല്ലതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.